champions trophy മത്സരങ്ങൾ ഈ മാസം 19-ാം തീയതി ആരംഭിക്കുകയാണ്. പാകിസ്ഥാനാണ് ആതിഥേയരെങ്കിലും ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും Hybrid Model നടത്തുവാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് അവസാനം വഴങ്ങേണ്ടി വന്നു. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലാണ്. ഇന്ത്യയില്ലെങ്കിൽ പിന്നെ കളി കാണാൻ ആരുമുണ്ടാകില്ല. ഒരു പക്ഷേ സ്പോൺസർമാരെ വരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇക്കാരണങ്ങളാലാണ് പാക് ക്രിക്കറ്റ് ബോർഡ് BCCIക്ക് മുൻപിലും ICC മുന്നോട്ട് വെച്ച Hybrid Model എന്ന രീതിയോടും അവസാനം വഴങ്ങേണ്ടി വന്നത്. ഇത് തീർച്ചയായും ശരിവെക്കുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ തെളിവായിരിക്കുന്നത്. അത് നമുക്ക് ടിക്കറ്റ് വിൽപ്പന, ടിക്കറ്റിന്റെ പ്രൈസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപ് സുഹൃത്തുക്കളെ, കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ടിക്കറ്റുകൾക്കെല്ലാത്തിനും തീപിടിച്ച വിലയായിരുന്നുവെങ്കിലും അത് പ്രത്യക്ഷപ്പെട്ട് മണിക്കൂറുകൾക്കകം ചൂടപ്പം പോലെ വിറ്റഴിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ മാസം 23-ാം തീയതിയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആദ്യ champions trophy മത്സരം. ഇന്ത്യയുടെ മത്സരങ്ങൾക്കൊഴികെ പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന മറ്റു മത്സരങ്ങൾക്ക് വളരെ കുറഞ്ഞ ടിക്കറ്റ് ചാർജാണ് പാകിസ്ഥാൻ ഈടാക്കുന്നത്. പക്ഷേ ദുബായിൽ വെച്ച് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾക്ക് വളരെയേറെ ഉയർന്ന തുകയാണ് ICCയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ തുകയ്ക്ക് തന്നെയാണ് ടിക്കറ്റ് വിൽപ്പന നടത്തിയിരിക്കുന്നത്. ചില തുകകൾ കേട്ടാൽ നാം തന്നെ ഞെട്ടിപ്പോകും. 2000 ദിർഹംസ്, ഏകദേശം 48,000 രൂപയ്ക്കാണ് അത്യാവശ്യം ആവറേജ് ടിക്കറ്റുകൾ വിൽക്കുന്നത്. പ്രീമിയം ടിക്കറ്റുകൾക്കാകട്ടെ ഏകദേശം 1,18,596 രൂപയ്ക്കാണ് ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയത് എന്നുള്ളതാണ് സത്യം. ഇത്രയും തീപിടിച്ച വിലയായിരുന്നിട്ടും മണിക്കൂറുകൾക്കകം ചൂടപ്പം പോലെ ഈ ടിക്കറ്റുകളെല്ലാം വിറ്റഴിഞ്ഞു എന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ അത്രയും പ്രസക്തി ഏറുന്ന കാര്യമാണ്. ഒരു പക്ഷേ പാകിസ്ഥാനിൽ വെച്ചാണ് മത്സരം നടത്താൻ പാകിസ്ഥാൻ നിർബന്ധിച്ചിരുന്നെങ്കിൽ ഇത്രയേറെ കാണികൾ ഒന്നും ടിക്കറ്റ് എടുക്കുമായിരുന്നല്ലോ. ഇന്ത്യ പോകുമായിരുന്നില്ല, അത് വേറെ കാര്യം. മാത്രവുമല്ല ടൂർണമെന്റിന് ഇത്രയേറെ പ്രസക്തി ഉണ്ടാവാനും സാധ്യതയില്ല. ഏകദേശം ഏറ്റവും കുറഞ്ഞ ടിക്കറ്റുകളായ ജനറൽ ടിക്കറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് എന്നാണ് ഔദ്യോഗിക വിവരം. ഇതിന് ഏകദേശം 125 ദിർഹംസ് ആണ് വില, 1900 രൂപയോളം ഇന്ത്യൻ രൂപ. ടിക്കറ്റ് പ്രൈസിൽ വലിയൊരു ഹൈക്കാണ് ICCയും പാക് ക്രിക്കറ്റ് കൺട്രോൾ ബോർഡും ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ ആവേശഭരിതമാകുവാനും കാണികൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒരു മത്സരമായി തീരും എന്നുള്ള അവരുടെ പ്രതീക്ഷ കണക്കുകൂട്ടലും തെറ്റില്ല. ഇന്ത്യ പാകിസ്ഥാൻ പരമ്പരാഗത വൈര്യം മുതലെടുത്തുകൊണ്ട് ഇത്രയേറെ ടിക്കറ്റ് ഹൈക്ക് നടത്തിയ ICCയും പാകിസ്ഥാനുമാണ് ഇവിടെ ലാഭമുണ്ടാക്കിയിരിക്കുന്നത്.
ഏതായാലും ടിക്കറ്റ് പ്രൈസ് കേട്ട ചിലരെങ്കിലും ഞെട്ടിയിട്ടുണ്ടാകാം. ഒരു പക്ഷേ ദുബായ് പോലെയുള്ള ഒരു ഇന്റർനാഷണൽ ടൂറിസ്റ്റ് പ്ലേസിൽ ഇത്രയൊക്കെ ടിക്കറ്റ് പ്രൈസ് വലിയ കാര്യമല്ല എന്ന് വിചാരിക്കുന്നവരുമുണ്ടാകാം. ഏതായാലും പ്രവാസികളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോയിലുണ്ടാകുന്ന ചെറിയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.